ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു review ആയിട്ടാണ് കേട്ടോ. review എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നുമില്ല. ഞാൻ പേഴ്സണലി എനിക്ക് ആ ഒരു പ്രൊഡക്റ്റ് കൊണ്ടുള്ള റിസൾട്ടും പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസും പിന്നെ കുറച്ച് ആൾക്കാർക്ക് അതിനെക്കുറിച്ച് ഉള്ളൊരു ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഭയങ്കര trending ആയിരിക്കുന്ന ഒരു സംഭവമാണല്ലോ ഈ glutathione. Glutathione ഗ്ലൂട്ടാത്തിയോണാണോ എന്ന് എനിക്ക് ശരിക്കുള്ള പ്രൊണ പ്രൊണൗൺസിയേഷൻ എനിക്ക് അറിയില്ല. ചില ആൾക്കാരൊക്കെ glutathione എന്ന് പറയുന്നത്, ചിലർ ഗ്ലൂട്ടാത്തിയോൺ എന്ന് പറയുന്നത്. ഗൂഗിൾ പറയുന്നത് glutathione എന്നാട്ടോ. എനിക്കിതിനെക്കുറിച്ച് അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാനൊന്നും കഴിയൂല കേട്ടോ. ഇന്ന് ഞാൻ വാങ്ങിയിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതും എനിക്ക് തോന്നിയതും മാത്രമാണ് ഞാൻ പറയണത്. പിന്നെ ഞാൻ അങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെ കിട്ടിയത് മാത്രമാണ് ഞാൻ പറയണത്. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്കത് ബെറ്റർ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അറിയില്ല, എനിക്ക് എനിക്ക് എൻ്റെതല്ല പറയാൻ പറ്റുള്ളൂ. ഇനി ഇതിലുള്ളത് വൈറ്റമിൻ സിയും പിന്നെ ഗ്ലൂട്ടാത്തയോണാണ് കേട്ടോ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. നമ്മൾ സ്കിൻ ഗ്ലോ ചെയ്യാൻ നമ്മൾ ഭയങ്കരമായിട്ട് കളർ വെക്കും എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ കളറൊന്നും വെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ സ്കിന്ന് ചെറുതായിട്ടൊന്ന് ഗ്ലോ ചെയ്യും, പക്ഷെ ആ ഒരു ടൈമിലേ ഉണ്ടാവുള്ളൂ. ഇത് മൂന്ന് ഫ്ലേവറിലുണ്ടെന്നാണ് തോന്നുന്നത്. എൻ്റെ അടുത്തുള്ള ഫ്ലേവർ പറഞ്ഞത് സ്ട്രോബെറി ലെമൺ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണത്. ഞാനത് കുടിക്കണത് എന്തിനാന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ സ്കിൻ ഗ്ലോ ചെയ്യാനെന്നല്ല മെയിനായിട്ട്. കാരണം എനിക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പെപ്സി, സെവനപ്പ് അങ്ങനെ എന്തെങ്കിലും കുടിക്കണത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് കുടിക്കുമ്പോൾ ആ ഒരു നമുക്ക് ആ ഒരു ഇതാണ് കിട്ടുക. കാരണം ആ ഒരു തരിപ്പൊക്കെയാണ് കുടിക്കാൻ അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ രണ്ട് ബോട്ടിലും ഞാൻ കുടിച്ചതല്ല, ഒന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെതാണ്, ഒന്നേ ഞാൻ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ രണ്ടെണ്ണം കാണിച്ചു എന്നുള്ളൂ കേട്ടോ. സ്കിൻ ഗ്ലോ ചെയ്യാന്ന് അതിനേക്കാൾ അപ്പുറത്ത് നമ്മളെ പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് ഡാർക്ക്നെസ് അങ്ങനത്തെ ഒക്കെ അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ പറയണത്. പിന്നെ നമ്മളെ ഇപ്പം നമ്മളെന്തെങ്കിലും നമ്മളെ സ്കിന്നിന് അപ്ലൈ ചെയ്യുമല്ലോ, നമ്മൾ എക്സ്റ്റേണലി അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടിയും ബെറ്ററാണ് നമുക്ക് ഈ ഒരു ടാബ്ലറ്റ് നമ്മൾ ഇൻറ്റേർണലി നമ്മൾ കുടിക്കുന്നതാണ് ഒന്നുകൂടെ ബെറ്റർ എന്നാണ് പറയണത്. അതാകുമ്പോൾ നമ്മളിപ്പോൾ ഒരു സ്കിന്നിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്യുമ്പോൾ അതൊരു ഫേസും നമ്മളെ ഹാൻഡൊക്കെ ആയിട്ട് കളറിന് വ്യത്യാസം വരുമല്ലോ. ഇതാവുമ്പോൾ ഒക്കെ ഒരു സെയിം കളറിൽ നമ്മളെ സ്കിൻ ടോൺ മെച്ചപ്പെടുത്തുന്നതെന്ന് പറയണത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഏജ്, അതായത് നമ്മളെ ഏജ് കുറഞ്ഞ് തോന്നിക്കുന്നാണ് പറയണത്. ഞാനിത് ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ ഉപയോഗിച്ച ടൈമിൽ എനിക്ക് റിസൾട്ട് കിട്ടീനി. ഉള്ളത് പറയാം, ആ ഒരു ടൈമിൽ എനിക്ക് എൻ്റെ സ്കിന്ന് ഗ്ലോ ആയിട്ട് ഇങ്ങനെ തോന്നിയിരുന്നു. ഞാനൊരു നാല് ആഴ്ചയൊക്കെയാണ് യൂസ് ചെയ്തത്. നമ്മൾ എട്ട് ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലേ നമുക്കൊരു ബെറ്റർ റിസൾട്ട് കിട്ടുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ പിന്നെന്താന്ന് വെച്ചാൽ രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്താൽ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ നമുക്ക് മനസ്സിലാവും, ഒരു ഗ്ലോ വരുന്ന പോലെ നമുക്ക് മനസ്സിലാവും. ഇത് ഉപയോഗിച്ചിട്ട് കാര്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇല്ലാന്ന്. കാരണം ലൈഫ് ലോങ് നമ്മളിത് ഉപയോഗിക്കണം. നമ്മൾ വേറെ ഒരു സപ്ലിമെൻറ്റും എടുക്കണില്ല, ഗ്ലോ ചെയ്യാൻ വേറെ ഒന്നും ചെയ്യണില്ല, നമ്മളൊരു സ്കിൻ കെയർ ചെയ്യണില്ലെങ്കിൽ നമ്മളിത് ലൈഫ് ലോങ് ഉപയോഗിക്കണം. നമ്മളിത് സ്റ്റോപ്പ് ചെയ്താൽ നമ്മൾ പഴയ സ്കിൻ ടോണിൽ തന്നെ പോകും. നമുക്ക് ആ അത് കുടിച്ചോണ്ട് ഉള്ളപ്പോൾ നമുക്ക് വന്നൊരു ഗ്ലോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോകും. ലൈഫ് ലോങ് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. ഞാൻ ഇപ്പോൾ ഇത് സ്റ്റോപ്പ് ചെയ്ത്. നല്ല എക്സ്പെൻസാണിത്. നാട്ടിൽ തന്നെ ആയിരത്തി സംതിങ്ങോ രണ്ടായിരത്തി സംതിങ്ങോ ഉണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ വാങ്ങിയപ്പോൾ നൂറ്റി എത്രയോ ദിർഹംസാണ് ഇതിനുള്ളത്. ഇത് രണ്ടെണ്ണമായിട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ജീവിതകാലം മൊത്തം അത്രയും പൈസ കൊടുത്ത് നമുക്ക് വാങ്ങാൻ പറ്റുമെന്നൊന്നും അറിയില്ലല്ലോ നമുക്ക്. അപ്പോൾ ഇത് അങ്ങനെ ലൈഫ് ലോങ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയൂല. അപ്പോൾ ഇതുകൊണ്ട് വലിയ കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാനിത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യില്ല. ഞാനിപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് കുറേ ആയി. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഉപയോഗിക്കുന്ന ടൈമിലുള്ള ഗ്ലോയേ ഉള്ളൂ, പിന്നെ നമുക്ക് ആ ഗ്ലോ ഒന്നും കിട്ടൂല. പിന്നെ ചിലർക്കുള്ള ഡൗട്ടാണ്, നമ്മൾ പാല് കൊടുക്കണ അമ്മമാർ, ഫീഡ് ചെയ്യുന്ന അമ്മമാരാണെങ്കിൽ ഇത് കുടിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടാവും. ഞാൻ എൻ്റെ മോനിപ്പോൾ ഒന്നര വയസ്സാണ്, അവനും ഞാൻ ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമല്ല കേട്ടോ. നമ്മൾ ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കൊക്കെ കുടിക്കാം, എനിക്കും ഒരു പ്രശ്നമല്ല. ഇനി നിങ്ങൾ കുടിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ പിന്നെ പറയരുത്. കാരണം പേഴ്സണലി എനിക്കൊരു പ്രശ്നമില്ല, എനിക്കതേ പറയാൻ പറ്റുള്ളൂ. ഞാൻ review കണ്ടതിലും അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല എന്നാണ് അവർ പറയണത്. പിന്നെ വേറെ ഒരു സൈഡ് എഫക്റ്റും വരില്ല കേട്ടോ. കാരണം അത് ക്ലിനിക്കലി പ്രൂവ്ഡ് ആണ്, ഒരു സൈഡ് എഫക്റ്റും വരില്ല. ആ ഒരു പേടിയൊന്നും വേണ്ട. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കുടിച്ചോണ്ട് പോകണം, എന്നാൽ പിന്നെ ആ ഒരു ഗ്ലോ അങ്ങനെ കിട്ടും. അല്ലാണ്ട് നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു ബോക്സ് അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇത് ഞാൻ പറയുകയാണെങ്കിൽ മൊത്തത്തിൽ എൻ്റെ ഒരു പേഴ്സണൽ ഇതാണ്, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിതിൽ ഞാൻ പറയാം ഇത് എങ്ങനെ കുടിക്കൽ എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ലാസ്റ്റിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഫോളോ അപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാനിങ്ങനെ ഇൻഷാല്ല ഇങ്ങനത്തെ ഒരു റിവ്യൂവും വ്ളോഗും ഡൈ ഇൻ my ലൈഫും അങ്ങനെ എല്ലാവരുമായിട്ട് ഇൻഷാല്ല ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.
ഇനി ഇത് യൂസ് ചെയ്യൽ ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക, അതിലേക്ക് ഒരു ടാബ്ലറ്റ് ഇടുക. അപ്പോൾ ഇത് നന്നായിട്ട് അബ്സോർബ് ആയി വരും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു വീഡിയോയിലുള്ള പോലെ ആയി വരും. എന്നിട്ട് ഫുള്ള് മെൽറ്റായി വരുമ്പോൾ നമ്മൾ കുടിക്കുക, അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ്.